ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ ലൈവായിട്ട് ഇതേപോലെ വീഡിയോയിലൊക്കെ വന്നിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട്, അപ്പോൾ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ എല്ലാവരോടും ഒത്തിരി thanks പറയാനുണ്ട്. കാരണം നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഒരു പാക്കിംഗ് ജോബിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേരാണ് അതിന് റിപ്ലൈ തന്നത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഒരു ചേച്ചീനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് ആ ചേച്ചീനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറച്ചിപ്പോൾ പൂരമൊക്കെ ആയ കാരണം കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടായിരിക്കും ചേച്ചി ജോയിൻ ചെയ്യുക. അപ്പോൾ മെസ്സേജ് അയച്ച എല്ലാവരോടും ഒത്തിരി thanks ഉണ്ട്. ഇനിയൊരു അവസരം വരുമ്പോൾ മറ്റുള്ളവരെയും കൂടെ പരിഗണിക്കുന്നതായിരിക്കും. അപ്പോൾ പൂരമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് തിരക്കൊക്കെയാണ്, ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണ്. കുറച്ച് ഓർഡറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പേഴ്സണൽ ആവശ്യത്തിനും അതേപോലെ ഓർഡറായിട്ട് കുറച്ച് പുറത്തേക്കും കൊടുക്കാനൊക്കെയാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. അത് വിചാരിച്ചിട്ട് നമ്മൾ അത്ര പെർഫെക്റ്റായിട്ട് ഷോപ്പുകളിലൊക്കെ ഉണ്ടാക്കണ പോലെ ഒന്നുമല്ല, നമ്മൾ സാധാരണ വീട്ടിൽ നമുക്ക് കഴിക്കാൻ ഉണ്ടാക്കണ ആ ഒരു രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ചേച്ചിമാർക്കൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീട്ടിലുണ്ടാക്കി കഴിക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ടാണല്ലോ, ഉണ്ടാക്കിയത് കഴിക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ടാണല്ലോ നമ്മൾ പൂരത്തിനൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനൊക്കെയാണ്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് പാക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന ഇതേപോലത്തെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഒരുപാട് ജോലികൾ നമുക്ക് വീട്ടിലിരുന്ന് സാധാരണക്കാരായ ചേച്ചിമാർക്ക് ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ജോലികളുടെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്, വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് തിരക്കായതുകൊണ്ടാണ് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് അത്തരത്തിലുള്ള വീഡിയോസ് പ്രതീക്ഷിക്കാം. പിന്നെ പറയാനുള്ള കാര്യം, നമ്മുടെ ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെയും യൂട്യൂബിൻ്റെയും ക്ലാസ് ഈ മാസം തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ ക്ലാസ് ഈ മാസം 20-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യണത്. അതേപോലെ യൂട്യൂബിൻ്റെ ക്ലാസ് 25-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ ഗ്രാഫിക് ഡിസൈനിങ് പഠിച്ചിട്ട് ഇപ്പോൾ നമ്മുടെ കൂടെ തന്നെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, നല്ല രീതിയിൽ ഡിസൈനൊക്കെ ചെയ്യുന്നവർക്ക് നമ്മുടെ കൂടെ തന്നെ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാ പപ്പടമാണ് കേട്ടോ. അപ്പോൾ ഇത് പൂരമായ കാരണം കുറച്ച് ലേറ്റായി. പക്ഷെ നമുക്ക് പാക്ക് പിറ്റേ ദിവസം സെയിലിനുള്ളതായതുകൊണ്ട് നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാക്ക് ചെയ്യാൻ ഞാൻ പറഞ്ഞ പോലെ ചേച്ചീനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ചേച്ചി വർക്കിന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പൂരം കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്യാനാണ് ആളെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.